ജീവിതഗർത്തത്തിൽ അലയും എൻ മനം കാരുണ്യരാജനെ പുൽകിടുമ്പോൾ കനിവിൻ്റെ നാഥൻ അലിവോടെന്നും ശാശ്വത സൗഭാഗ്യം പകർന്നരുളി. നീർപ്പോളകൾ പോലെ നിഴൽമായും പോലെ മനുജനീ മഹിയിൽ മണ്ണടിയുമ്പോൾ, നീർപ്പോളകൾ പോലെ നിഴൽമായും പോലെ മനുജനീ മഹിയിൽ മണ്ണടിയുമ്പോൾ സ്വർഗപിതാവേ നിൻ മുന്നിൽ ചേരാൻ സന്തതമെന്നെ അനുഗ്രഹിക്കൂ. ജീവിതഗർത്തത്തിൽ അലയും എൻ മനം കാരുണ്യരാജനെ പുൽകിടുമ്പോൾ കനിവിൻ്റെ നാഥൻ അലിവോടെന്നും ശാശ്വത സൗഭാഗ്യം പകർന്നരുളി.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം കാലത്തെ വിവേചിച്ച് ഒരുങ്ങിയിരിപ്പിൻ. Discern the time and be ready. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 54 മുതൽ 57 വരെയുള്ള തിരുവചനം. പിന്നെ യേശു പുരുഷാരത്തോട് പറഞ്ഞത്, പടിഞ്ഞാറ് നിന്നും മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നു എന്ന് നിങ്ങൾ ഉടനെ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു. And he said also to the people, When you see a cloud rise out of the west, straight away you say, there come a shower, and so it is. തെക്കൻ കാറ്റ് ഊതുന്നത് കണ്ടാലോ അത്യുഷ്ണമുണ്ടാകും എന്ന് പറയുന്നു. അത് സംഭവിക്കുകയും ചെയ്യുന്നു. And when you see the south wind blow and you say, there will be heat, and it come to pass. കപടഭക്തിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവത്തെ വിവേചിപ്പാൻ നിങ്ങൾക്ക് അറിയാം. And you hypocrites, you can discern the face of the sky and of the earth, but how is it that you don't discern this time? എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്തത് എങ്ങനെ? ന്യായമായത് എന്തെന്ന് നിങ്ങൾ സ്വയമായി വിധിക്കാത്തത് എന്ത്? And you, when even of yourselves judge not what is right? ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടെ ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കാലത്തെ വിവേചിച്ച് ഒരുങ്ങിയിരിപ്പിൻ. ഫിലിസ്തീൻ ദേശത്തിന്റെ പടിഞ്ഞാറ് ഭാഗം സ്ഥിതി ചെയ്യുന്ന കടലാണ് മെഡിറ്ററേനിയൻ കടൽ. അവിടെ നിന്ന് മേഘം പൊങ്ങിയാൽ മഴ പെയ്യും എന്ന് കർഷക സമൂഹത്തിനറിയാം. അതുപോലെ തെക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സീനായ് മരുഭൂമിയിൽ നിന്ന് കാറ്റടിച്ചാൽ അത്യുഷ്ണമുണ്ടാകുമെന്ന് ജനം മനസ്സിലാക്കുന്നു. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ചോദിക്കുകയാണ്, കാറ്റ് ഏത് ഭാഗത്തു നിന്ന് വരുന്നുവെന്നോ മേഘം ഏത് ഭാഗത്തു നിന്ന് ഉയരുന്നുവെന്നോ മനുഷ്യർ അറിയുന്നു. മാത്രമല്ല, ഭൂമിയെയും ആകാശത്തെയും വിവേചിക്കുവാനും അറിയുവാനും മനുഷ്യർക്ക് സാധിക്കുന്നു. എന്നാൽ കാലത്തെ വിവേചിക്കുന്ന ലക്ഷണം ആരും മനസ്സിലാക്കുന്നില്ല. വിശുദ്ധ പൗലോസ് പറയുകയാണ്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്ന് വിശുദ്ധനിലൂടെ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ ഉണർത്തുകയാണ്. ഇന്ന് ചുറ്റും കണ്ണോടിക്കുമ്പോൾ എന്നും ദുഃഖകരമായ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. മഹാമാരി അനേകം ആളുകളുടെ ജീവൻ കവർന്നു. അനേകം ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ശരീരം ഒരു നോക്ക് കാണാനാകാതെ ഒരുപാട് പേർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. എന്തുകൊണ്ട് ദൈവം കുറെ പേരെ മാത്രം ശേഷിപ്പിച്ചു? പലരും രക്ഷപ്പെട്ടത് അവർ നീതിമാന്മാരായിട്ടല്ല, ഒരിക്കലുമല്ല. അത് ദൈവത്തിന്റെ ദയ മാത്രമാണ്. അനേകം പേർക്ക് മാനസാന്തരപ്പെടുവാനായി ദൈവം അവസരം നൽകിയിരിക്കുകയാണ്. ന്യായവിധിയുടെ കോടാലി വീഴുന്നതിന് മുമ്പ് അനുതപിക്കുക. കാലഗതികൾ നോക്കി കർത്താവിന്റെ വരവ് ആസന്നമായി എന്ന് വിവേചിച്ചറിയുക. മാനസാന്തരപ്പെടാഞ്ഞാൽ നശിച്ചു പോകും എന്ന കാര്യം യേശു മനോഹരമായി ഒരു ഉപമയിൽ കൂടി പ്രസ്താവിക്കുകയാണ്. ആ ഉപമ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 6 മുതൽ 9 വരെയുള്ള തിരുവചനത്തിൽ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. യേശു ഈ ഉപമ പറഞ്ഞു. ഒരുത്തന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അവൻ അതിൽ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ലതാനും.
And he also said this parable. A certain man had a fig tree planted in his vineyard, and he came and sought fruit thereon, and found none. അവൻ തോട്ടക്കാരനോട്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ലതാനും. അതിനെ വെട്ടിക്കളയുക, അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു. Then he said unto the dresser of his vineyard, Behold, these 3 years I come seeking fruit on this fig tree, and find none. Cut it down. അതിന് അവൻ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ. And he answering said unto him, Lord, let it alone this year also, till I shall dig about it and dung it. മേലാൽ കായ്ച്ചെങ്കിലോ, ഇല്ലെങ്കിൽ വെട്ടിക്കളയാം എന്ന് ഉത്തരം പറഞ്ഞു. And if it bear fruit, well, and if not, then after that you shall cut it down. അത്തിയെ നട്ടിരിക്കുന്നത് മുന്തിരിത്തോട്ടത്തിലാണ്. മുന്തിരി ആത്മീയ തലവും അത്തി ഭൗതിക തലവുമാണ്. നാമാകുന്ന അത്തി നിലകൊള്ളുന്നത് ദൈവത്തിൻ്റെ പരിപാലനത്തിലാണ്. നമ്മെ നട്ടിരിക്കുന്നത് ആത്മീയ തലത്തിൻ്റെ പ്രതിതലത്തിലാണ്. തനിയെ വളർന്നതല്ല, ദൈവം വെള്ളവും വളവും നൽകിയത് കൊണ്ടാണ് അത്തി വളർന്നത്. ഭൗതിക നന്മകൾ ജീവിതത്തിൽ ലഭിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിരിക്കാം. എന്നാൽ അത് ദൈവത്തിൻ്റെ അംഗീകാരമാണെന്ന് കരുതരുത്. ദൈവം നമ്മെ അംഗീകരിക്കണമെങ്കിൽ നമ്മിൽ പരിശുദ്ധമായ ഹൃദയമുണ്ടായിരിക്കണം. മുന്തിരിത്തോട്ടത്തിൻ്റെ നടുവിലായി നട്ടിരിക്കുന്ന അത്തിവൃക്ഷത്തിൽ ഫലം ഉണ്ടോ എന്ന് കാണുവാൻ ഉടയവൻ വന്നു. ഒന്നാം വർഷം ഫലം കണ്ടില്ല, രണ്ടാം വർഷവും മൂന്നാം വർഷവും ഫലം കണ്ടില്ല. അപ്പോൾ ഉടയവൻ ആ അത്തിയെ വെട്ടിക്കളയുവാനായി കൽപ്പിക്കുകയാണ്. എന്നാൽ തോട്ടക്കാരൻ അത്തിവൃക്ഷത്തിനായി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് കേണപേക്ഷിക്കുകയാണ്, അയ്യോ വെട്ടരുതേ, ഞാൻ ഒന്നുകൂടി കിളച്ച് അതിന് കുറച്ചുകൂടി വെള്ളവും വളവും നൽകട്ടെ, എനിക്ക് ഒരു വർഷം കൂടി സമയം തരണേ എന്ന്. ഉടയവൻ ആയതിന് അനുവദിക്കുന്നു. വചനം കേട്ട് വഞ്ചിക്കപ്പെടാതെ അത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് യേശുവിൻ്റെ അമ്മയായ വിശുദ്ധ മറിയം പറഞ്ഞതുപോലെ അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ, ആരാണ് ഈ അവൻ? കർത്താവായ യേശുക്രിസ്തു ആകുന്ന ദൈവം. അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് അനുസരിച്ചാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് യേശുവിൻ്റെ അമ്മയുടെ ഒരു കൽപ്പനയുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് അവിടെ നമുക്ക് കാണാൻ കഴിയും. ആ കൽപ്പന ഏറ്റെടുത്ത് പുത്രൻ കൽപ്പിച്ചതനുസരിച്ചപ്പോഴാണ് വെള്ളം വീഞ്ഞായത്. സ്തോത്രം. ഇത്രയും വർഷമായില്ലേ, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഉപകാരം സഹോദര നിന്നിലൂടെ, സഹോദരി നിന്നിലൂടെ ഉണ്ടായില്ലെങ്കിൽ ഇത്രയും നാളും ഈ ഭൂമിയിലായിരുന്നത് വെറുതെ പാഴായി പോവുകയല്ലേ? സമയത്തെ തിരിച്ചറിയുക.
ഇനിയൊരു പ്രഭാതം കാണുമോ എന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് കാലത്തിൻ്റെതായ അടയാളങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മണവാളന്റെ വരവിനായി ഒരുങ്ങുക. ഇപ്പോഴും കർത്താവായ യേശുക്രിസ്തു വെളിപ്പെട്ടിട്ടില്ല പലർക്കും. കോടിക്കണക്കിന് ജനങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ആർക്കാ വെളിപ്പെടുത്തി കൊടുക്കണമെന്നറിയാവോ? എൻ്റെ ഈ വചനങ്ങളെ ഏറ്റെടുത്ത് അനുസരിക്കുന്നവർക്ക് അവന് എന്നെ വെളിപ്പെടുത്തി കൊടുക്കുമെന്നാ പറയുന്നത്. കർത്താവായ യേശുക്രിസ്തു നമുക്ക് വെളിപ്പെട്ടാൽ മാത്രമേ അവനെ അനുസരിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടാകുകയുള്ളൂ. ഇന്ന് പലരും പുറകോട്ട് മാറി നിൽക്കുകയാണ് മനുഷ്യ ഭയമാവുന്ന കെണി കാരണം. പലരും കർത്താവിനെ അനുസരിക്കുന്നില്ല. ബൈബിൾ വായിക്കുന്നുണ്ട്, ബൈബിൾ വായിച്ച് കേൾക്കുന്നുണ്ട്, പക്ഷെ മൂന്നാമത്തെ കാര്യം ഇതേവരെ ചെയ്തിട്ടില്ല. സ്തോത്രം. ദൈവത്തിന്റെ വചനം അനുസരിക്കുക എന്നുള്ളതാണ്. ആ വചനത്തിലൂടെ കാലത്തിൻ്റെതായി ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ നടക്കുന്ന സകല സംഭവം ബൈബിളിൽ പറഞ്ഞതാണ്. ബൈബിളിൽ പറഞ്ഞതേ നടക്കൂ, പറയാത്തത് നടക്കത്തില്ല. നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെല്ലാം ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ജീവിതത്തിൽ ഇങ്ങനെ കിളച്ച് വളമിട്ടത് കൊണ്ടല്ലേ നാമൊക്കെ നിലനിൽക്കുന്നത്. ഇനി ഒരു ജീവിതമില്ല, ഇനി ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്ന് മുൻവിധി പ്രസ്താവിച്ച് എത്രയോ ആളുകളാണ് ദൈവത്തിന്റെ വൻകൃപ കൊണ്ട് തിരിച്ച് ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എത്രയോ തവണ ദൈവം നമ്മെ വെട്ടി നോക്കിയിട്ടുണ്ട്. ദൈവം ഇരുട്ടിൻ്റെ ശക്തിക്ക് വിട്ടുകൊടുക്കാതെ ഈ വലിയ പദവി തന്ന് നിർത്തിയത് നമ്മുടെ ആരോഗ്യത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ പ്രതിരോധ ശേഷിയുടെയോ ശക്തി കൊണ്ടൊന്നുമല്ലെന്നേ. ഇനിയും അനുദപിച്ച് ഫലം കായ്ക്കുന്ന വൃക്ഷമായി മാറുമെന്ന പ്രതീക്ഷയിൽ മാത്രമാണ്. നിത്യജീവൻ സ്വന്തമാക്കാൻ ഒരവസരം തരുന്നതാണ് ഈ കിളക്കലും വെട്ടലും വളമിടലും. എത്രയോ പേർ ഭൂമിയിൽ നിന്ന് ഓരോ കാരണങ്ങളാൽ മാറ്റപ്പെട്ടു. നമ്മെ നിർത്തിയതിൻ്റെ പിന്നിലെ ദൈവിക പദ്ധതി ഇനിയും വിവേചിച്ചറിയണം. നാമാകുന്ന അത്തിയെ നട്ടിരിക്കുന്നത് ദൈവിക പരിപാലനത്തിലാണ്. ഈ അത്തിയുടെ ഉടമസ്ഥൻ ദൈവം മാത്രമാണ്, ദൈവം മാത്രമാണ്. നാം സാധാരണക്കാരല്ലെന്നേ. നമുക്കൊരു ഉടമസ്ഥനും പരിപാലകനും ഉണ്ട് എന്ന് മറന്നു പോകരുത്, ഒരിക്കലും മറക്കരുത്. ദൈവം നമ്മെ വെട്ടിക്കളയുവാൻ ഒരുങ്ങിയതാ, എന്നേ വെട്ടിക്കളയേണ്ടതായിരുന്നു. കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ. എന്നാൽ കിളച്ച് വളമിടുവാൻ ദൈവം അവസരം നൽകിയിരിക്കുകയാണ്. സ്തോത്രം. നല്ല മണ്ണിലാ നട്ടിരിക്കുന്നത്. സ്തോത്രം. ആത്മീയ ഗോളത്തിൽ ഇതേപോലെ അറിവ് പകർന്നൊരു ലോകമില്ല. സകല മർമ്മങ്ങളും കർത്താവ് വെളിപ്പെടുത്തി തന്നു. എന്നിട്ടും കുടുംബക്കാരെ പേടിച്ച്, നാട്ടുകാരെ പേടിച്ച്, ചേർന്നിരിക്കുന്ന സമൂഹത്തെ പേടിച്ച് കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കാതിരിക്കുന്ന സഹോദര സഹോദരി എപ്പോഴാ വെട്ടി ദൂരെ കളയുന്നെന്ന് അറിയത്തില്ല. അന്ന് നിന്നെ ഈ കൽപ്പന അനുസരിക്കാനായി തടസ്സം പിടിക്കുന്ന ഈ വ്യക്തികളൊന്നും കാണത്തില്ല. കാരണം രക്ഷ വ്യക്തിപരമാണ്. അതുകൊണ്ട് മണവാളൻ വരാൻ ഒരു സമയമായി. മണവാട്ടി, സ്തോത്രം. ഈ കർത്താവിൻ്റെ മണവാട്ടി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹമല്ല. സ്തോത്രം. കർത്താവിൻ്റെ മണവാട്ടി നീയാണ് സഹോദര നീയാണ് സഹോദരി. ക്രിസ്തു എന്ന ഏകപുരുഷന് വേണ്ടി വിവാഹ നിശ്ചയം ചെയ്തു വെച്ചിരിക്കുക. മറ്റാരും കൈയും കാലും കാണിച്ച് തട്ടിയെടുത്ത് കൊണ്ടുപോകരുത്. അതുകൊണ്ട് നീ അനുസരിക്കേണ്ടത് എന്റെയും നിന്റെയും തലയായ യേശു ക്രിസ്തുവാണ്. സഭയുടെ തലവൻ ഒരു മനുഷ്യനല്ല, യേശു ക്രിസ്തുവാണ്. സഭയുടെ അടിസ്ഥാനം വിശുദ്ധ പത്രോസുമല്ല, ക്രിസ്തു എന്ന പാറയാണ്. അനുസരിച്ചാൽ അനുഗ്രഹം. Read the signs of the time. Hallelujah. കാലഘട്ടത്തിൻ്റെതായ ആനുകാലിക സംഭവങ്ങളെ തിരിച്ചറിയാനുള്ള പരിജ്ഞാനം ദൈവവചനത്തിന് പരിശുദ്ധാത്മാവ് തരും. കാലത്തെ വിവേചിച്ച് അറിഞ്ഞുകൊള്ളുക. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ കുടുംബമായി അവിടുത്തെ വരവിനൊരുങ്ങി 5 ബുദ്ധിയുള്ള കന്യകളെ പോലെ ഒരുങ്ങി വിശുദ്ധിയോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ നിന്റെ കൽപ്പനകൾ സ്വീകരിച്ച് അനുസരിക്കുമ്പോഴാണല്ലോ നീ ഞങ്ങളെ സ്നേഹിക്കുന്നത്. ഞങ്ങൾ നിന്റെ വചനം, നിന്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോഴാണല്ലോ അവിടുന്ന് ഞങ്ങൾക്ക് അവിടുന്ന് വെളിപ്പെടുത്തി തരുന്നത്. അവിടുന്ന് തന്ന ഈ ഭാഗ്യത്തിനായി നന്ദി പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അവിടുത്തെ രണ്ടാമത്തെ വരവിന് ആർത്തിയോടെ, സന്തോഷത്തോടെ, ഹല്ലേലൂയ, നിറവോടെ ഒരുങ്ങിയിരിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. സ്തോത്രം. അവിടുത്തെ തിരുവചന പ്രകാരം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഞങ്ങളെ മാതൃരാജ്യമേ ഇന്ത്യ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ. അവിടുത്തെ ഹൃദയത്തിൽ ആഗ്രഹപ്രകാരം ഇന്ത്യയിൽ കർത്താവേ, അങ്ങേ അറിയുന്ന, അറിഞ്ഞവിടുത്തോട് ചേർന്ന് ജീവിക്കുന്ന വലിയൊരു വിശുദ്ധ ജനം ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ കേരളത്തെ, തമിഴ്നാടിനെ, കർണാടകത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഭൗതിക നന്മകൾക്കായി നന്ദി പറയുന്നപ്പാ, ഞങ്ങളുടെ വയലുകളെ തിരുക്കരങ്ങളിൽ തരുന്നു, ഞങ്ങളുടെ ഓഫീസുകളെ തിരുക്കരങ്ങളിൽ തരുന്നു, ഞങ്ങളുടെ തോട്ടങ്ങളെ തിരുക്കരങ്ങളിൽ തരുന്നു, ഞങ്ങളുടെ മാവ് കുഴക്കുന്ന തൊട്ടിയെയും തുരുത്തിയെയും അവിടുത്തെ കരങ്ങളിൽ തരുന്നു. നീ ഞങ്ങൾക്കായി തന്നിരിക്കുന്ന ബിസിനസ്സുകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലമാക്കുന്നതിനായി സ്തോത്രം. യഹോവ ഭക്തിയോടൊപ്പം ധനവും മാനവും ജീവനും, അതിൻ്റെ കൂടെ കഷ്ടം അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നില്ലല്ലോ. ഹല്ലേലൂയ. അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, ഹാനോക്ക് അവിടുത്തോട് ചേർന്ന് നടന്നതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ അപ്പാ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർ യൗവനത്തിൽ തന്നെ അങ്ങേ അറിഞ്ഞ് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട വിശുദ്ധ വർഗമായി വേറിട്ട് നിൽക്കുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണം. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. ഹോസ്പിറ്റലുകളിലും ഭവനങ്ങളിലും രോഗികളായിട്ടുള്ളവരുണ്ട് കർത്താവേ, അവരെയെല്ലാം ഇത്തരണത്തിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിനത്തിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
മാനവമോഹങ്ങൾ വിനയായി ഭവിക്കും നിരുപമ സൂക്തികൾ ത്യജിച്ചിടുമ്പോൾ. മാനവമോഹങ്ങൾ വിനയായി ഭവിക്കും നിരുപമ സൂക്തികൾ ത്യജിച്ചിടുമ്പോൾ. ക്രിസ്തുനാഥ എന്നിഴികൾ കങ്ങി കൽപ്പന എന്നും പ്രഭതൂകണമേ. ജീവിതഗർത്തത്തിൽ അലയും എൻ മനം കാരുണ്യരാജനെ പുൽകിടുമ്പോൾ കനിവിൻ്റെ നാഥൻ അലിവോടെന്നും ശാശ്വത സൗഭാഗ്യം പകർന്നരുളി.